ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ വിപ്ലവത്തിൻ്റെ ആദ്യ രക്തസാക്ഷി ആരാണ്? ഉത്തരം മംഗൾ പാണ്ഡെ. ലക്നൌവിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് വിപ്ലവം നയിച്ചത് ആരാണ്? ഉത്തരം ബീഗം ഹസ്രത്ത് മഹൽ. പ്ലാസി യുദ്ധസമയത്ത് ബംഗാൾ നവാബ് ആരായിരുന്നു? ഉത്തരം സിറാജ് ഉദ് ദൗള. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ കലാപത്തിൽ കാൺപൂരിലെ വിപ്ലവ നേതാവ് ആരാണ്? ഉത്തരം നാനാ സാഹിബ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ? ഉത്തരം ഹണ്ടർ കമ്മീഷൻ. ആരുടെ കാലത്താണ് ഇന്ത്യയിൽ സെൻസസ് തുടങ്ങിയത്? ഉത്തരം റിപ്പൺ പ്രഭു. സൈമൺ കമ്മീഷനെതിരെ റാലി നയിച്ച് പോലീസ് ലാത്തിച്ചാർജിൽ പരിക്കേറ്റ് മരണപ്പെട്ട ധീരദേശാഭിമാനി ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഝാൻസിയിൽ നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം റാണി ലക്ഷ്മിബായ്. ദണ്ഡിയാത്രയെ അന്നത്തെ വൈസ്രോയിയായ ഇർവിൻ പ്രഭു വിശേഷിപ്പിച്ചത് എങ്ങനെ? ഉത്തരം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ഇന്ത്യയ്ക്കു സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ബ്രിട്ടനിലെ രാജാവ് ആരായിരുന്നു? ഉത്തരം ജോർജ് ആറാമൻ. ദണ്ഡിയാത്രയെ രാമന്റെ ലങ്കയിലേക്കുള്ള യാത്രയായി വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം മോത്തിലാൽ നെഹ്റു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഇന്ത്യയിൽ അസോസിയേഷൻ എന്ന സംഘടന രൂപീകരിച്ചത് ആര്? ഉത്തരം സുരേന്ദ്രനാഥ് ബാനർജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ച ദേശീയ നേതാവ്? ഉത്തരം ദാദാഭായ് നവറോജി. നേതാജി എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ ഝാൻസിയിൽ വിപ്ലവം നയിച്ചത് ആരാണ്? ഉത്തരം റാണി ലക്ഷ്മിബായ്. എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, ഞാൻ ഭാരതം പിടിച്ചടക്കാം. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം റോബർട്ട് ക്ലൈവ്.
ബ്രിട്ടീഷുകാർക്ക് സൂറത്തിൽ വ്യാപാര സ്ഥാപനം തുടങ്ങാൻ അനുമതി നൽകിയ മുഗൾ ചക്രവർത്തി ആരാണ്? ഉത്തരം ജഹാംഗീർ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന ആഹ്വാനം ആദ്യം മുഴക്കിയത് ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. August fifteen ചരമദിനമായ സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം Sardar Ajit Singh. Hindustan Socialist Republic Association സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ചന്ദ്രശേഖർ ആസാദ്. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം മുഹമ്മദ് അബ്ദു റഹ്മാൻ. ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തിനെതിരെ പട നയിച്ച തിരുവിതാംകൂറിലെ ദിവാൻ ആരാണ്? ഉത്തരം വേലുത്തമ്പി ദളവ. ഉപ്പു സത്യാഗ്രഹം നടന്ന ദണ്ഡി കടപ്പുറം ഇന്ന് ഏത് ജില്ലയിലാണ്? ഉത്തരം നവ്സാരി, ഗുജറാത്തിൽ. ജയിൽ നിരാഹാര സമരത്തിനിടെ അന്തരിച്ച ധീരദേശാഭിമാനി? ഉത്തരം ജതിൻ ദാസ്. കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളുമായി യോജിപ്പിലെത്തിയ സമ്മേളനം ഏതാണ്? ഉത്തരം ലക്നൌവിലെ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസാക്കിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ മൂന്ന്. ഇൻക്ലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഇന്ത്യയിൽ ഉയർത്തിയത് ആരാണ്? ഉത്തരം ഭഗത് സിംഗ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏത്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വെളുത്ത നീചൻ്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം വൈകുണ്ഠ സ്വാമികൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ച ദേശീയ നേതാവ് ആരാണ്? ഉത്തരം Dadabhai Naoroji. Thanks for watching. Please subscribe.